വിവിധ മേഖലകളിൽ മികവുറ്റ വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി കൊല്ലം ചിറക്കര ഗ്രാമപഞ്ചായത്ത് വിജയോത്സവം പരിപാടി സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തു. അറിവിനു വേണ്ടിയുള്ള മനുഷ്യന്റെ അന്വേഷണങ്ങൾ തുടരുമ്പോൾ വിദ്യാർത്ഥികൾ അതിൽ കൂടുതൽ പങ്കാളികളാകണമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അപ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. ഇത് നിങ്ങൾക്കറിയാം, ഇതൊരു വലിയ നോളജ് സൊസൈറ്റിയാണ്, വിജ്ഞാന സമൂഹമാണ്. വിജ്ഞാന വിസ്ഫോടനം നടക്കുന്നു എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ വല്ല പൊട്ടിത്തെറിക്കുകയാണോ? ആണോ? അല്ല, അറിവുകൾ വരികയാണ്. നമ്മളിവിടെ ഇരിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അറിവ് തേടിയുള്ള മനുഷ്യന്റെ അന്വേഷണം തുടരുകയാണ്. ഓരോ മിനിറ്റിലും പുതിയ പുതിയ അറിവുകൾ വരികയാണ്. പുതിയ പുതിയ അറിവുകൾ, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന അറിവുകൾ വരികയാണ് എല്ലാ വിഷയത്തിലും. ഇവ പറയും, കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഹരാരിയുടെ ഒരു പുസ്തകമുണ്ട്, അതിൽ പറയുന്നുണ്ട്, കഴിഞ്ഞ നൂറ്റാണ്ടിൽ മനുഷ്യന്റെ ആയുസ് എത്രയായിരുന്നു? 35-36 വയസ്സായിരുന്നു. ഇപ്പൊ എത്രയായി മനുഷ്യന്റെ ആയുസ് ഈ നൂറ്റാണ്ടിൽ? 72 മുതൽ 76 വരെ ഇല്ലേ? ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളത് ആർക്കാണെന്നറിയാമോ? ജപ്പാനിലെ വനിതകൾക്കാണ്, സ്ത്രീകൾക്ക്. 87.5 ആണ് അവരുടെ ആയുർദൈർഘ്യം. അത് പഠിക്കേണ്ടതാണ്. സ്ത്രീകൾക്ക് ഇങ്ങനെ ഉണ്ടാകുന്നത് എന്താണ് സ്ത്രീ ആയുർദൈർഘ്യം ജപ്പാനിലെ സ്ത്രീകൾ? അപ്പൊ ഈ 35 36-ൽ നിന്നും 70-ഉം 72-ലേക്ക് ഒരു നൂറ്റാണ്ട് കൊണ്ട് എങ്ങനെയാണ് മനുഷ്യന്റെ ആയുർദൈർഘ്യം വർദ്ധിച്ചത്? എന്തുകൊണ്ടാ? മെഡിക്കൽ സയൻസിന്റെ വളർച്ച അല്ലെ? കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഒരാൾ മരിച്ചു, എന്തു പറ്റി? നെഞ്ചുവേദന വന്നു മരിച്ചു പോയി സാറിനെന്ന് പറയും. ഇപ്പൊ നെഞ്ചുവേദന വന്നാലോ ട്രെഡ്മില്ലിൽ ഓടിക്കും, ECG എടുക്കും, ആൻജിയോഗ്രാം ചെയ്യും, ബ്ലോക്ക് കണ്ടുപിടിച്ചാൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യും, കുറച്ചുകൂടി ബ്ലോക്ക് ഉണ്ടെങ്കിൽ ബൈപ്പാസ് സർജറി നടത്തും. 4 ദിവസം കഴിയുമ്പോൾ എണീറ്റ് ജോലിക്ക് പോകാം അല്ലേ? അപ്പൊ മാറ്റമാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട്, അടുത്ത നൂറ്റാണ്ടിൽ മനുഷ്യന്റെ ആയുർദൈർഘ്യം എത്രയായിരിക്കും? പറയാൻ പറ്റുമോ? ഒരു 160-നും 180-ഉം വയസ്സിനിടയിലായി. ഇപ്പൊ അടുത്ത നൂറ്റാണ്ടിൽ ജനിച്ചാൽ മതി എന്നായി. കാരണം ഇന്റലിജൻസ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മുമ്പിൽ ചെന്ന് നിന്ന് രോഗലക്ഷണം പറഞ്ഞാൽ മതി, നമ്മളെ സ്കാൻ ചെയ്യും. എന്നിട്ട് നമ്മുടെ രോഗം ഡയഗ്നോസിസ് അല്ലേ, രോഗനിർണയം നടത്തി രോഗം കണ്ടുപിടിക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത ചടങ്ങ് എന്താ? അടുത്ത ചടങ്ങ് മരുന്ന് ഏത് കൊടുക്കണമെന്നാണ്. ഇപ്പൊ പല മരുന്നും നമ്മുടെ കിഡ്നി ലിവറൊക്കെ അടിച്ചു പോണ മരുന്നാണ്. മറ്റത് മരുന്ന് തരും നമുക്ക്. ആ മരുന്ന് കഴിച്ചാൽ അസുഖം മാറും. പിന്നെ പറയുന്നത് സയൻസിന്റെ വളർച്ചയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും നാനോ ടെക്നോളജിയും കൂടി യോജിപ്പിച്ച് മാതാപിതാക്കളുടെ സ്വപ്നവും പ്രതീക്ഷയാണ്.
എല്ലാം ഇവിടെ എല്ലാം നിങ്ങളാണ്. പക്ഷെ പഞ്ചായത്ത് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ മാത്രം സ്വപ്നവും പ്രതീക്ഷയല്ല, ഈ നാടിന്റെ കൂടി സ്വപ്നവും പ്രതീക്ഷയുമാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരും വളർന്നു വലുതാകുമ്പോൾ നിങ്ങൾക്ക് മാറ്റമുണ്ടാകും, നിങ്ങളുടെ കുടുംബത്തിന് മാറ്റമുണ്ടാകും, അതോടൊപ്പം ഈ നാടിന് മാറ്റമുണ്ടാകും. ഇപ്പൊ MLAയും ജനപ്രതിനിധികളും ഒക്കെ റോഡ് പണിയും പാലം പണിയും അടിസ്ഥാന സൗകര്യമൊക്കെ പണിയും. അത് മാത്രമല്ല വികസനം. വികസനം എന്ന് പറയുന്നത് സാമൂഹ്യവും സാമ്പത്തികവുമായ വികസനമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉപകരണം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. എനിക്ക് പറയാനുള്ളത്, ഏറ്റവും ഉന്നതമായ നിലയിൽ നിങ്ങൾക്കൊരു വിഷയത്തോടൊരു താല്പര്യമുണ്ട് അല്ലേ? ഉണ്ടാകണം ഏതെങ്കിലും ഒരു വിഷയത്തോട്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ പറയും, ഒന്നുകിൽ മെഡിസിന് പോകണം, അല്ലെ എഞ്ചിനീയറിംഗിന് പോകണം, വേറെ പണിക്ക് പോയാൽ കൊള്ളത്തില്ല. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല. മെഡിസിൻ നല്ലതാണ്, എഞ്ചിനീയറിംഗ് നല്ലതാണ്, മാനേജ്മെന്റ് MBA ചെയ്യാൻ പോവാം, ലോ സ്കൂളിൽ പോവാം, ഹ്യൂമാനിറ്റീസ് പഠിക്കാം, ലാംഗ്വേജ് പഠിക്കാം. ഏത് സബ്ജക്ട് പഠിച്ചാലും അനന്തമായ സാധ്യതകളുള്ള ഒരു കാലമാണ്. ഒറ്റ പ്രശ്നമുള്ളൂ, ഞാൻ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുണ്ട്, ഏത് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണെന്ന് ചോദിക്കും. എനിക്ക് MBA ഉണ്ട്, ഏത് മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്, ഏത് ലോ സ്കൂളിൽ നിന്നാണ് LLB? പഠിക്കുന്ന സ്ഥാപനത്തിന്റെ റേറ്റിംഗ് കൂടി ഇന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ കേരളത്തിലെ, കേരളത്തിന് പുറത്തെ നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയത്തിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോയി പഠിക്കണം എന്ന് തീരുമാനിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യബോധം, നമ്മുടെ നിശ്ചയദാർഢ്യം, അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യണം? കിടന്നുറങ്ങണം ആണോ? അല്ല, അതിലെത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനം നടത്തണം.
SSLC, +2 മുതൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും മറ്റു പരീക്ഷകളിലും മത്സരങ്ങളിലും കഴിവ് തെളിയിക്കുകയും ചെയ്ത കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. GS Jayalal MLA അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് president TR Sajila, vice president Sujay, panchayat member Jayan Uliyanad, Chathannoor Murali തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നാലാം വയസ്സിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ അഭിഷിത രാജ്. ആരവ് ഷിജു. ഏഴാം വയസ്സിൽ ഓർമ്മശക്തിയ ആരവ് ഷിജു. ഏത് വിഷയം ഉയർന്നു വന്നാലും കേരളത്തിന്റെ രാഷ്ട്രീയ മനസാക്ഷി ഉറ്റുനോക്കുന്നത് ശ്രീ VD Satheesan എന്ന കരുത്തുറ്റ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിനായിരിക്കും. ജനകീയ വിഷയങ്ങൾ നന്നായി പഠിച്ചും ഗ്രഹിച്ചും.